തുടർച്ചയായ മൂന്നാഴ്ചകളിൽ താൻ അഭിനയിച്ച ഓരോ സിനിമ വീതം റിലീസാകുന്ന സന്തോഷത്തിലാണ് കണ്ണൂരിലെ ഈ അഭിനേത്രി. മിനി സ്ക്രീനിൽ നിന്നും ബിഗ് സ്ക്രീനിലെത്തിയ താരമാണ് Ala S Nayana. kannur സ്വദേശിയായ അല മലയാളത്തിലും തമിഴിലുമായി 30ഓളം ചിത്രങ്ങളിൽ ഇതുവരെ അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ചിത്രങ്ങൾ പുറത്തു വന്നപ്പോഴുണ്ടായ സന്തോഷത്തിന്റെ എത്രയോ മടങ്ങ് സന്തോഷത്തിലാണ് അല ഇപ്പോൾ. കാരണം തുടർച്ചയായ മൂന്നാഴ്ചകളിൽ അല അഭിനയിച്ച ഓരോ സിനിമ വീതമാണ് റിലീസ് ചെയ്യുന്നത്. 2014-ൽ ആരംഭിച്ച സിനിമാ ജീവിതത്തിൽ ഇതുവരെ 30ഓളം സിനിമകളിൽ ചെറുതും വലുതുമായ കഥാപാത്രങ്ങളിലൂടെ വ്യക്തിമുദ്ര പതിപ്പിച്ച അല എസ് നയനയുടെ മൂന്ന് വ്യത്യസ്ത കഥാപാത്രങ്ങളാണ് അടുത്തടുത്ത ദിവസങ്ങളിൽ പ്രേക്ഷകരുടെ മുന്നിലെത്തുന്നത്. കണ്ണൂരിൽ ചിത്രീകരിച്ച ചന്ദ്രൻ നരിക്കോട് സംവിധാനം ചെയ്ത sree muthappan, രഞ്ജിത്ത് സഞ്ജീവ്, ദിലീഷ് പോത്തൻ എന്നിവർ പ്രധാന വേഷങ്ങളിൽ എത്തുന്ന ഗോളം, അൽതാഫ് സലീം ചിത്രം മന്ദാകിനി എന്നീ സിനിമകളാണ് റിലീസിനൊരുങ്ങുന്നത്.
അതെ, ഞാൻ ഏതാണ്ട് ഒരു 30ഓളം മൂവീസ് അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴാണ് ഈ 3 മൂവികൾ ഈ അടുത്ത് തന്നെ ഓരോ ആഴ്ചയായിട്ട് റിലീസിന് നിൽക്കുന്നത്. അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. ഇപ്പം ആദ്യം റിലീസാവാൻ പോകുന്നത് മന്ദാകിനി എന്ന് പറഞ്ഞ മൂവിയാണ്. മന്ദാകിനി അങ്കമാലി സൈഡൊക്കെയാണ് നിങ്ങൾക്ക് ഷൂട്ടുണ്ടായിരുന്നത്. മന്ദാകിനിയിലൊരു നാട്ടിൻപുറത്തെ ക്യാരക്ടറാണ്, ഒരു മദർ ക്യാരക്ടറാണ്. അനാർക്കലിയുടെ മദറായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതും ലാൽ ജോസ് സാറിൻ്റെ വൈഫായിട്ട് ഉള്ള ക്യാരക്ടറാണ്. രണ്ടാമത്തെ മൂവി എന്ന് പറഞ്ഞാൽ sree muthappan, അത് ഇവിടെ തന്നെ ഷൂട്ട് ചെയ്തിരിക്കുന്നതാന്ന് പറഞ്ഞല്ലോ. അത് പറശ്ശിനിക്കടവിലൊക്കെ ആണ് കൂടുതലും ഷൂട്ട് നടന്നിരിക്കുന്നത്. മണിക്കുട്ടനാണ് അതിൽ മെയിൻ റോള് ചെയ്തിരിക്കുന്നത്. മണിക്കുട്ടൻ ബിഗ് ബോസിലൂടെ പരിചയമാണല്ലോ ഒരുപാട് ആൾക്കാർക്ക്. അപ്പം മണിക്കുട്ടനും ജോയ് മാത്യു സാറുണ്ട്, മധുപാൽ സാറ്, മീര നായർ, അങ്ങനെ ഏതാനും താരങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് ചന്ദ്രൻ നരിക്കോട് എന്ന സാറാണ്. പിന്നെ പ്രതീതി ക്രിയേഷൻ്റെ ബാനറിൽ അനീഷ് പിള്ളയാണ് അത് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. മൂന്നാമത്തെ സിനിമ ഗോളം ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണെന്ന് പറഞ്ഞല്ലോ. അത് നമ്മുടെ ഫ്രാഗ്രന്റ് നേച്ചറിൻ്റെ ബാനറിൽ രഞ്ജിത്ത് സജീവാണ് അതിൽ നായകനായിട്ട് അഭിനയിച്ചിരിക്കുന്നത്. അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള 3 സംഭവങ്ങളാണ് ഈ ചെയ്തിരിക്കുന്നത്. എല്ലാവരും കാണണം, കറക്റ്റായിട്ടുള്ള മറുപടി എന്താണെങ്കിലും അറിയിക്കണം. Thank you.
30-ലേറെ സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഒരുമിച്ച് മൂന്ന് സിനിമകൾ പുറത്തിറങ്ങുന്നത് സന്തോഷകരമായ അനുഭവമാണ്. എല്ലാവരും തിയേറ്ററുകളിൽ നിന്ന് സിനിമ കണ്ട അഭിപ്രായം അറിയിക്കണമെന്ന് Ala S Nayana ഫേസ്ബുക്കിൽ കുറിച്ചു. മിനി സ്ക്രീനിലൂടെ സിനിമയിലെത്തുകയും അഭിനയിച്ച ഓരോ കഥാപാത്രങ്ങളിലൂടെയും ജനമനസ്സുകളിൽ ഇടം നേടാൻ സാധിച്ച അല എസ് നയനയ്ക്ക് പുതിയ സിനിമകൾ ഒരു വഴിത്തിരിവാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.